എന്താണ് ശരിക്കും നടന്നത്? എവിടെ റെനയും ആര്യനും? ആര്യൻ റെനയുടെ പുറത്ത് കയറി. ഉഫ്, എന്തൊക്കെ കഥകളാണല്ലേ. പുതപ്പ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് പിടി വന്നു, ഇപ്പതേ അടുത്തത്. ഇങ്ങനെ കുൽസിത കഥകളുമായി സീസൺ 7 മുന്നോട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ ഇന്നലെ എന്താണ് നടന്നത് ലൈവിൽ? റെനയാണോ തെറ്റുകാരി, ആര്യനാണോ തെറ്റുകാരൻ? ആര്യൻ പിന്നെ തെറ്റുകാരനാവൂല. കാര്യം മണ്ടത്തരം ചെയ്യാനും പൊട്ടത്തരം ചെയ്യാനും എങ്ങനെ നെഗറ്റീവ് ആകാം എന്ന് പറഞ്ഞു വന്നേക്കണ ആളാണ് ആര്യൻ. എന്തെങ്കിലും ഒരു പോസിറ്റീവ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നെഗറ്റീവ് ആവും. അതാണ് ആര്യന്റെ ഒരു പ്രത്യേകത. എങ്ങനെ ബിഗ് ബോസിൽ പോയാൽ നെഗറ്റീവ് ആകാം എന്നുള്ള ഒരു കോഴ്സ് ആര്യൻ എടുക്കണം. മനസ്സിലായില്ലേ? ആ മണ്ടത്തരത്തോട് മണ്ടത്തരം ഇങ്ങനെ ഇടപെട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ ആര്യൻ. അപ്പൊ ആര്യൻ ഇതിനകത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ? ഇതിനകത്ത് ബിന്നി ഒരു മെയിൻ റോള് കളിച്ചിട്ടുണ്ട്. അതും ഇതിനകത്ത് പറയാം, എന്തൊക്കെ നടന്നു എന്നുള്ളത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ നിവീനും റെനയും കൂടെ ബെഡ്റൂമിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. രാത്രി 1 മണിക്കാണ് അവരിങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുകയാണ്. പക്ഷെ ബെഡിൽ എല്ലാവരും ഇല്ല. ബിന്നി മാത്രമേ ഇപ്പുറത്തെ സൈഡിലുള്ളൂ, ആര്യന്റെ ഓപ്പോസിറ്റ്. ആര്യന്റെ ബെഡിൽ ആര്യനില്ല, ജിസേലില്ല, അനു അവിടെ ഇല്ല, അനീഷ് ഉണ്ടോന്ന് എനിക്കറിയില്ല, അക്ബർ കിടന്നുറങ്ങണു, ജിഷിൻ കിടന്നുറങ്ങുന്നുണ്ട്, നൂറ ഉണ്ടോന്ന് അറിഞ്ഞൂടാ, ആദിലയില്ല, ബാക്കി ആൾക്കാരൊന്നുമില്ല. എല്ലാവരും ഷാനവാസും ഒനിലും അഭിയൊക്കെ പുറത്താണ്. സോ ഇവിടെ റെനയും നിവീനും കൂടെ. അപ്പൊ ആര്യൻ വരുന്നത് കണ്ടിട്ട് നവീനെ പിടിച്ചിട്ട് ആര്യന്റെ ബെഡിൽ കൊണ്ടുപോയി കിടത്തേന് പൊതച്ചു മൂടിയിട്ട്. അപ്പൊ ആര്യൻ വന്നിട്ട് നമ്മൾ ബെഡിൽ കണ്ട പോലെ എണീക്ക് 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 എണീക്കെന്ന് പറയുന്നു. അപ്പൊ എണീക്കണില്ല. അപ്പൊ ആര്യൻ എന്ത് ചെയ്തു? നേരെ പോയിട്ട് നിവീന്റെ ബെഡിൽ പോയി കിടന്നു. അപ്പം നിവീന്റെ ബെഡിൽ പോയി കിടന്നു. അപ്പൊ റെന ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം നിവീൻ എണീറ്റിട്ട് അനുവിന്റെ ബെഡിൽ പോയി കിടന്നു. ആര്യൻ അപ്പൊ അവിടെ നിന്ന് എണീറ്റ് ആര്യന്റെ ബെഡിലേക്ക് വരാൻ നേരത്ത് ഈ റെന, ഇവിടെ നിന്ന റെന ആര്യനെ ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ ആര്യന്റെ ബെഡിൽ പോയി കിടന്നു. ഏ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോയി കിടന്നു. അപ്പൊ ആര്യൻ എന്ത് ചെയ്തു? ആര്യൻ പിന്നെ മണ്ടത്തരം, പിന്നെ പൊട്ടത്തരം, എടുത്തുചാട്ടം, ഇതിനൊക്കെ മാസ്റ്റേഴ്സിന്റെ PhD എടുത്ത് ഇതുവരെ ഇങ്ങനൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരിക്കില്ല ബിഗ് ബോസ് ഹിസ്റ്ററി തന്നെ. അത് മാത്രമല്ല ഇനി വരാനും പോണില്ല. ഒന്നെങ്കിൽ സേഫ് ഗെയിം, അല്ലെങ്കിൽ ക്രിക്കറ്റ്. ഇതിന്റെ ഇടയിലൊന്നും ഇല്ലാത്ത, നമ്മളൊന്നും കാണാത്ത ഒരു ഗെയിമാണ് നമ്മുടെ ആര്യൻ്റെത്. എങ്ങനെയാണ് നെഗറ്റീവ് ആവാം? അപ്പത്തേക്കും ആര്യൻ ഇങ്ങനെ വരെയാണ്. അപ്പൊ ആര്യൻ ഇങ്ങനെ നിൽക്കുന്നു. Within seconds, fraction of seconds Rena എണീക്കണില്ല. എണീക്കാതെ ഇങ്ങനെ കിടക്കണേ, എണീക്ക് ഞാൻ കിടക്കുമല്ലോ. അപ്പൊ ആര്യൻ എന്ത് ചെയ്യുന്നു? കാലെടുത്ത് ഇങ്ങനെ നിന്നാ കാലെടുത്ത് ഇങ്ങനെ റെനയുടെ പുറത്തേക്ക് വെക്കുന്നു. ഒരു 2 സെക്കൻഡ്സ് അതിന് താഴെ വെക്കുന്നുള്ളൂ. അപ്പൊ തന്നെ റെന ചാടി എണീക്കുന്നു, നേരെ ബിന്നിയുടെ അടുത്തേക്ക് പോകുന്നു. ഓപ്പോസിറ്റ് ബിന്നി ഇതെല്ലാം കണ്ടു കിടക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ പോസിറ്റീവ് ആക്കാം, ഇതിനെ നെഗറ്റീവ് ആക്കാം. നെഗറ്റീവ് ആക്കാം, നമുക്ക് നോക്കാം, നെഗറ്റീവ് ആക്കാം. അതായത് എന്താണ് ആര്യം ചെയ്യേണ്ടിയിരുന്നത്? ആര്യം ചെയ്തത് ഇവിടെ തെറ്റാണ്, റെനയും ചെയ്തത് തെറ്റാണ്. മനസ്സിലായില്ലേ? ആര്യം ചെയ്തത് തെറ്റാ. ആര്യം വേണമെങ്കിൽ അതൊരു പെൺകുട്ടിയല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? വേണമെങ്കിൽ നമുക്ക് റെനേനെ തട്ടി വിളിച്ചൂടെ? ഇങ്ങനെ കാലെടുത്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. മനസ്സിലായില്ലേ? ഇങ്ങനെ കാല് കയറ്റി വെക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല. അപ്പൊ ആര്യൻ ചെയ്ത ആക്ട് തെറ്റായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി ശരിയാക്കണം എങ്ങനെയെന്ന് വെച്ചാൽ ശരിയാക്കാം. എങ്ങനെ ശരിയാക്കാം? നമുക്ക് ആര്യനും റെനയും ജിസേലും ഒക്കെ ഒരു മാസമായിട്ട് നല്ല ഫ്രണ്ട്സാണ്. അവര് പുതപ്പിനകത്ത് ഇരുന്ന് ഹൊറർ സ്റ്റോറിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന, ഒറ്റ ബെഡിൽ കിടന്ന് ഹൊറർ സ്റ്റോറിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ, അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഇപ്പോഴാണ് അവർ എനിമീസ് ആയത്. അപ്പം ഉടനെ തന്നെ റെനയ്ക്ക് പറയാം, ഡാ എന്തുവാടേ കാണിക്കണത്, തെറ്റാണ് നീ ചെയ്തത്, എന്തെന്ന് നീ ഇങ്ങനെയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് റെനയ്ക്ക് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യാം. കാര്യം ഈ റെനയാണ് ഇന്ന് ലാലേട്ടനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് മസ്താനിക്ക് അപ്പം തന്നെ റിയാക്ട് ചെയ്യാമായിരുന്നു എന്നുള്ളത്. പക്ഷേ മസ്താനി റിയാക്ട് ചെയ്തില്ല. ആ റെനയാണ് ഇന്ന് റിയാക്ട് ചെയ്യാതെ അപ്പുറത്ത് പോയിട്ട് ബിന്നിയുടെ അടുത്ത് പോയി സംസാരിച്ചത്. സോ ആര്യനെ അടുത്ത് റിയാക്ട് ചെയ്യാമായിരുന്നു, ചെയ്തില്ല. അപ്പൊ ഇവിടെ ആര്യൻ എന്തായാലും തെറ്റുകാരനാണ്, അത് ഉറപ്പിച്ചോ. ആര്യൻ ചെയ്തത് ഞാൻ പറഞ്ഞില്ലേ, പൊട്ടത്തരം, മണ്ടത്തരം, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആര്യനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ ആരും എല്ലാ നെഗറ്റീവ്സും എനിക്കിങ്ങ് തന്നോളൂ, ഞാൻ ഈ സീസണിലെ നെഗറ്റീവുകൾ മൊത്തം ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന ആളായിട്ടാണ് എനിക്ക് ആര്യനെ ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ ആര്യൻ്റെ ഒരു ഇത്. പക്ഷെ റെന ചെയ്തത് ശരിയാണോ? റെന ചെയ്തതും ശരിയല്ല. റെന എന്തിനാണ് വെറുതെ ആര്യൻ്റെ ബെഡിൽ പോയി കിടക്കാൻ പോയത് അല്ലേ? അത് കൊടുത്തു വാങ്ങിയതുപോലെയല്ലേ? അപ്പൊ റെന ചെയ്തതും നമുക്ക് ശരിയാണെന്ന് പറയാൻ പറ്റൂല. ഇനി ഇത് അപ്പം തന്നെ തീർക്കാനുള്ള, എൻ്റെ മനസ്സിൽ ഇത് അപ്പം തന്നെ തീർക്കാനുള്ള പ്രശ്നമേ ഉള്ളൂ. എന്തോന്ന് ആര്യ ഈ ചെയ്തത്, എന്തോന്ന് ആര്യ ഇത് ശരിയല്ല കേട്ടോ, നീ ഇങ്ങനെയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ പുറത്ത് കാലൊന്നും എടുത്ത് വെക്കണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ആര്യൻ എന്തെങ്കിലും മണ്ടത്തരം വിളിച്ച് പറയും, അപ്പൊ ആര്യനെ പിന്നെയും നമുക്ക് നെഗറ്റീവ് ആക്കാമായിരുന്നു. എന്നിട്ട് അത് ആക്കിയില്ല, ഇനി നാളെ ആവുള്ളൂ. നാളെയാണ് ആര്യൻ ഇനി എക്സ്ട്രാ നെഗറ്റീവ് ആവാൻ കിടക്കണത്. അങ്ങനെ ആര്യൻ അവിടെ കിടന്നു, ജിസേൽ വന്നു, ആര്യനും ജിസേലും കിടന്നു. അപ്പത്തേക്കും ബിന്നി അവിടെ ഓപ്പോസിറ്റ് കിടക്കുകയാണ്. റെന പോയിട്ട് ബിന്നിയുടെ അടുത്ത് കിടന്ന് കുശു കുശുക്കാൻ തുടങ്ങി. അപ്പൊ തന്നെ Bigg Boss content content content, അടുത്ത ആഴ്ച ലാലേട്ടൻ ആര്യന്റെ വീഡിയോയുമായിട്ട് വരണം, അതിന് വേണ്ടിയിട്ട് നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാം. അങ്ങനെ ബിഗ് ബോസ് പറയാണ്, മൈക്ക് എടുത്തിടൂ ബിന്നി, മൈക്ക് എടുത്തിടൂ റെന. അപ്പൊ ആര്യൻ പൊട്ടത്തരാണ്. ആര്യൻ ഒരു കുന്തവും കത്തിയിട്ടില്ലേ? ആര്യൻ എന്താണ് ഇത്ര സംസാരിക്കാനുള്ളത് നിങ്ങൾക്ക്, എന്താണ് ഇത്ര സംസാരിക്കാനുള്ളത്? അപ്പൊ ബിന്നി റെനെ കാണിച്ചു തരാം. ആര്യൻ കിടന്നു, ആര്യനും ജിസേലും കിടന്നു. എന്നിട്ടാണ് ബിന്നി റെനയുടെ ടോക്ക് ആരംഭിക്കുന്നത്. എങ്ങനെയെന്ന് പറഞ്ഞാല് റെന സംസാരിക്കുകയാണ്, ഒനിൽ ചേട്ടന്റെ കാര്യത്തില് മസ്താനിക്കാണ് നെഗറ്റീവ് അടിച്ചത്. സോ ഇപ്പോൾ ഞാൻ ഈ കാര്യം എടുത്തിട്ടാൽ എനിക്കായിരിക്കും നെഗറ്റീവ് അടിക്കാൻ പോണത്, കാര്യം ഞാനാണ് ആര്യന്റെ ബെഡിൽ പോയി കിടന്നത്. ഇനി കഥ മാറണമെന്ന് നോക്കിക്കോ. ബിന്നി വരെയാണ്, ബിന്നി സംസാരിക്കുകയാണ്, അവൻ ടച്ച് ചെയ്തില്ലെങ്കിലും, അവൻ നിന്നെ തൊട്ടിട്ടൊന്നുമില്ല, ടച്ചൊന്നും നിന്നെ ചെയ്തിട്ടില്ലെങ്കിലും ആ ആക്ട് ശരിയല്ല, അവൻ ചെയ്യാൻ കൊള്ളാമോ ഇത്? ഒരു ബാഡ് ഇന്റൻഷൻ ആണോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളത് you should figure it out. നാളെ ചോദിച്ചാൽ മതി. ഇന്ന് രാത്രി നീ ഇത് കിടന്നാലോചിക്കണം, മനസ്സിലായില്ലേ? ഇന്ന് ഇതൊന്നും നമുക്ക് എലോ ചെയ്യാൻ പറ്റൂല. ഫണ്ണിന് വേണ്ടി ചെയ്തതാണെന്ന് അവൻ പറയും, പക്ഷെ നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. പിന്നെ എന്തിനാണ് അവൻ അങ്ങനെ കാണിച്ചത്? എണീറ്റ് മാറാനല്ലേ പറയേണ്ടത്? കണ്ടാ കണ്ടാ പോയിന്റ് പറഞ്ഞ കണ്ടാ, ഇങ്ങനെ നമുക്ക് നെഗറ്റീവ് ആക്കാം. എണീറ്റ് മാറാനല്ലേ പറയേണ്ടത്? അപ്പം ഈ മണ്ടത്തരം ആര്യം കാണിച്ച് നെഗറ്റീവായത് കണ്ടില്ലേ? എന്തിനവൻ ഇങ്ങനെ ചെയ്യണം? നൈറ്റിൽ മൊത്തം നീ പ്രോസസ്സ് ചെയ് മനസ്സിനകത്തിട്ടിട്ട് രാവിലെ നമുക്ക് ചോദിക്കാം.
ഡബിൾ മീനിങ് അവൻ പറയുന്നുണ്ട്, അവൻ കുറച്ച് ഓവറാണ്. ബിന്നി പറയുന്നതാണ്, നമ്മൾ സ്പേസ് കൊടുത്തിട്ടല്ല, പക്ഷെ അവൻ എന്തിനാണ് നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വരുന്നത്? നിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല റെന, നിനക്ക് ധൈര്യമായി ചോദിക്കാം. അപ്പൊ റെന, എനിക്ക് ഓഫ് കോഴ്സ്ലി എനിക്കത് ഗുഡായിട്ട് ഫീൽ ചെയ്തില്ല എന്നാണ് റെന പറയുന്നത്. അപ്പൊ ബിന്നി, മുളയിൽ തന്നെ ഇക്കാര്യം നുള്ളണം, അവൻ്റെ ഈ ഓവർ. പിന്നെ സെൻസർഡായിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് പോകും, ഒന്നും കാണിക്കില്ല. പക്ഷെ നമ്മൾ ഇത് റേസ് ചെയ്ത് പറയണം, മനസ്സിലായില്ലേ? അവൻ തമാശയാണെന്ന് പറയും, പക്ഷേ അവൻ നീ പേടിച്ചില്ലേ അവനത് കാണിച്ചപ്പം? അതാണ് നമ്മൾ എടുത്തിടേണ്ട പോയിന്റ്. എല്ലാ ഗേൾസും ഒരുപോലെയല്ലെന്ന് അവന് മനസ്സിലാക്കി കൊടുക്കണം. He is crossing the limit. Okay. അപ്പൊ റെന, ഞാൻ സംസാരിക്കാം, നീ കൂടെ നിൽക്കുമല്ലോ അല്ലേ? അപ്പൊ ബിന്നി, ആ ചെയ്തത് ശരിയല്ല, ഇങ്ങനെ തന്നെയാണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്. അപ്പത്തേക്കും അനു വരെയാണ്. അനു വന്നപ്പോഴത്തേക്കും ബിന്നി വാഷ്റൂമിലേക്ക്, അനു വന്നപ്പം ബിന്നി ഇങ്ങനെ ഇത് അപ്പം റെന ഇത് ഇങ്ങനെ ഈ കാര്യം അനുവിനോട് സംസാരിക്കുകയാണ്. അപ്പൊ അനു എന്തെന്നറിയാമോ, ഇത് കുഴപ്പമില്ല, അത് നീ പോയി കിടന്നതിനെ അങ്ങ് ചിരിച്ചങ്ങ് കളഞ്ഞിട്ടങ്ങ് പോയി. മനസ്സിലായില്ലേ? കാര്യം ഇനി അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് റെനയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുമെന്ന് പേടിച്ചിട്ടാണെന്ന് അറിഞ്ഞൂടാ. Anu is very strategical player ആണ് പുള്ളിക്കാരി, മനസ്സിലായില്ലേ? അനു നല്ല ചിന്തിക്കുന്ന ഒരു പ്ലെയർ ആണ്. ഇനി അടുത്ത ഈ ആഴ്ച ലക്ഷ്മിക്ക് പോയി, ആദ്യത്തെ ആഴ്ച അനുവിന് പോയി, രണ്ടാഴ്ച, രണ്ട് വീക്കെൻഡ്, ഈ വീക്കെൻഡ് ലക്ഷ്മിയും ഈ മൺഡേ, ഈ സാറ്റർഡേയും സൺഡേ ലക്ഷ്മി എടുത്തു. ഇനി അടുത്ത ആഴ്ച റെന എടുക്കുവോ അടുത്ത വീക്കെൻഡ് എന്ന് വിചാരിച്ചിട്ടാണോ പോയെന്നറിയില്ല. പുള്ളിക്കാരിക്ക് അത് അങ്ങനെയും വിചാരിക്കാം. കാര്യം പുള്ളിക്കാരി നല്ല ഗെയിമറാണ്, അങ്ങ് വിചാരിക്കണ പോലെ അങ്ങനെ പൊട്ടത്തെയൊന്നുമല്ല, നന്നായിട്ട് വിചാരിച്ചിട്ട് ചിരിച്ചിട്ട് നീ എന്തിനു പോയി കടന്നു കൊടുക്കാൻ പോയെന്ന് വെച്ചാൽ അനു അങ്ങ് അനുവിൻ്റെ പാട്ടിന് പോയി കേട്ടാ. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം ഞാൻ ഞെട്ടിപ്പോയി. അതായത് അപ്പുറവും ഇപ്പുറവും കാലിട്ടിട്ട് ലോക്ക് ചെയ്ത് വെച്ചെന്നാണ് റെന പറയുന്നത്, ലോക്ക് ചെയ്ത് വെച്ചെന്നാണ് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിവീൻ വന്ന് കൂടെ കിടക്കാനൊക്കെ നോക്കുകയാണ്. നിവീൻ ആരുമില്ല, പ്രവീണൊക്കെ ഔട്ടായി. അപ്പം ആദില വരുന്നു. ആദില വന്നിട്ട് ഗുഡ് നൈറ്റും പറഞ്ഞ് പോകുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഷാനവാസും ഒനിലും അഭിയും പുറത്തിരുന്നിട്ട് നമ്മൾ ആര്യനെ, ആ പൊട്ടൻ, ആ മണ്ടനെ പേടിക്കണം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒനിയിൽ, ഓ ഞാനിത് പറഞ്ഞപ്പോൾ ഭയങ്കര കയ്യടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാകുന്നുണ്ട്. ഇനി റേന കരയാൻ തുടങ്ങി. അപ്പൊ ബിന്നി, നമുക്ക് നാളെ ചോദിക്കാം, നാളെ ചോദിക്കാം. അപ്പൊ ബിന്നി പിന്നെയും പറയാണ്, അവൻ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തു, പക്ഷേ ബാഡായി ഫീൽ ചെയ്തു നിനക്ക്, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഒന്നും നടന്നിട്ടില്ല മോനെ, നീ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും നമുക്ക് ചോദിക്കാം, don't worry, നീ ബോൾഡായി ചോദിക്കണം, ഞാൻ കണ്ടതാണ് അവൻ നിന്റെ പുറത്ത് കയറുന്നത്. അപ്പൊ റെന, എൻ്റെ ചെക്കൻ ഇത് കാണുന്നുണ്ടാവും, ഓന് ഇത് ഭയങ്കര വിഷ ബാഡായിട്ട് ഫീൽ ചെയ്യും, ഫണ്ണായിട്ടാണ് ഞാൻ കാണിച്ചത് എന്ന് റെന പറയാണ്. അപ്പൊ ബിന്നി, നിനക്കല്ല ബാഡാവുന്നത്, അവനാണ് ബാഡാകാൻ പോകുന്നത്. സോ നമുക്കിത് ക്വസ്റ്റ്യൻ ചെയ്യാം. മസ്താനിക്ക് ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, പക്ഷെ നിനക്കുണ്ട്. ഇത്രയും ക്ലോസ് ആയി വരേണ്ട ആവശ്യമില്ല, ചോദിച്ചില്ലെങ്കിൽ ആണ് പ്രോബ്ലം. നിന്നെ എനിക്ക് പിന്നെ നീ മിണ്ടാതിരുന്നു, അങ്ങനെ അവൾ മസ്താനി അങ്ങനെയല്ല. എന്നിട്ട് റെനയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇവർ കിടന്നുറങ്ങുകയാണ്. ഇത്രയും കാര്യമാണ് നടന്നത്. ഇനി ഇവരിത് നാളെ ചോദിക്കുകയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ചോദിക്കുന്നതാണ് നല്ലത്. ആര്യനോട് ചോദിച്ച് അത് ക്ലാരിറ്റി ആക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം നമുക്കിത് മടുത്ത് കണ്ട് കണ്ട്. നിവീനും ഷാനവാസ് തമ്മിൽ നാളെ ഒരു വഴക്ക്, അല്ല ഇന്നൊരു വഴക്ക് നടക്കുന്നുണ്ട് പ്രൊമോയിൽ. അത് കഴിഞ്ഞിട്ട് ഇന്നത് ചോദിക്കും. കാര്യം because വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ഗെയിം ഷിഫ്റ്റ് ആവാൻ പോവുകയാണ്. അറിയാമല്ലോ, ഹോട്ടൽ ടാസ്ക് ആണ് വരുന്നത്, ചാലഞ്ചേഴ്സൊക്കെ വരാൻ പോവുകയാണ്. അപ്പം ഇത് ഇനിയിപ്പോൾ ഇതിനകം മറ്റേ ചാലഞ്ചേഴ്സ് വരുമ്പം ഇത് മുങ്ങിപ്പോവും. മുങ്ങൂല, പക്ഷേ നമ്മൾ ഗെയിം വേറെ റൂട്ടിലേക്ക് കുറച്ചൊന്ന് ഗതി മാറും കുറച്ച് ദിവസത്തേക്ക്. അപ്പം ഇന്ന് കഴക്ക് ചോദിക്കുന്നതാണ്. അപ്പം നിവീനും ഷാനവാസ് തമ്മിൽ ഫുഡിലാണ് വഴക്ക്. എന്തോന്ന് ഫുഡ് എടുത്തോണ്ട് പോകുന്നു, ഷാനവാസ് തട്ടി എറിയുന്നു. ഷാനവാസ് ബാക്ക് ഓൺ ഗെയിം ആണെന്ന് അറിയില്ല, പക്ഷെ നിവീനെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ആയിട്ട് ഇന്ന് എന്തൊക്കെ നടക്കുന്നുള്ളത് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.